കേരളത്തിലെ ഏറ്റവും വലിയ നഗരമായ കൊച്ചി നഗരത്തിന്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ നഗരമാണ് കൊച്ചി. കേരളത്തിൽ മെട്രോ റെയിൽ ഉള്ള ഏക പട്ടണവും കൊച്ചിയാണ്. കേരളത്തിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് കൊച്ചി. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന പട്ടണമാണ് കൊച്ചി. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് കൊച്ചി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണമാണ് കൊച്ചി. എറണാകുളം ജില്ലയുടെയും ലോകസഭാ മണ്ഡലത്തിന്റെയും ആസ്ഥാനമാണ് കൊച്ചി. കൊച്ചി താലൂക്കിന്റെ ആസ്ഥാനം ഫോർട്ട് കൊച്ചിയിലും കണയന്നൂർ താലൂക്കിന്റെ ആസ്ഥാനം മറൈൻ ഡ്രൈവിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ എയർപോർട്ട് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. കൊച്ചി നഗരത്തിൽ നിന്നും 35 കിലോമീറ്റർ ദൂരമാണ് എയർപോർട്ടിലേക്കുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫ്ലാറ്റുകളുള്ള പട്ടണവും കൊച്ചിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിലൊന്നും റെയിൽവേ സ്റ്റേഷനുകളിലൊന്നും കൊച്ചി നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ ഫോർട്ട് കൊച്ചിയും മറൈൻ ഡ്രൈവും കൊച്ചി നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള സംസ്ഥാനത്തിന്റെ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.